ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, നമുക്കറിയാം പുതുമഴയൊക്കെ കിട്ടി, അതിനുശേഷം എല്ലാവരും കുമ്മായ സൾഫറൊക്കെ ചെയ്യുക വേറെ ഡെവലപ്മെൻറ്റ്സിന് വേണ്ടി. അങ്ങനെ കുമ്മായ സൾഫറൊന്നും ചെയ്യാൻ ആഗ്രഹിക്കാത്തവർക്ക് മിത്ര ബാക്ടീരിയകൾ കൊടുത്ത് നമ്മുടെ മണ്ണും റൂട്ടൊക്കെ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ഒരു കോമ്പിനേഷനെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഇത് നമ്മുടെ ഫീൽഡിൽ നമ്മൾ ചെയ്ത് നോക്കുന്ന ഒരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് ഒരു കോമ്പോയാണ്. നമ്മൾ ഇതിന് മുന്നും ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കോമ്പോയാണ്. അതിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് മിത്ര ബാക്ടീരിയകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ trichoderma, pseudomonas, Paecilomyces, VAM, അങ്ങനെ നാല് കൂട്ടം മിത്ര ബാക്ടീരിയകളും അതിൻ്റെ കൂടെ നമുക്കൊരു ബയോസ്റ്റിമുലൻ്റായിട്ട് ഹുമിക്കും സീവീഡും കൂടെ ചേർത്താണ് നമ്മൾ ഡ്രിഞ്ചിങ് പോകുന്നത്. ഈ ഹുമിക്കും സീവീഡും കൊടുക്കുന്നതിൻ്റെ കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പുതുമഴയൊക്കെ നല്ല വെയിലൊക്കെ അടിച്ച് പുതുമഴയൊക്കെ കിട്ടി കഴിയുമ്പോഴത്തേക്ക് മണ്ണിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ മിത്ര ബാക്ടീരിയകളെ കൊടുക്കുമ്പോൾ അവർക്കൊരു ഫുഡായിട്ടും അതേപോലെ തന്നെ നല്ല രീതിയിലുള്ള റൂട്ട്, പുതിയ റൂട്ടുകൾ ഉണ്ടാകാനായിട്ട് ഈ ഹ്യൂമിക് സീവീഡ് നമ്മളെ സഹായിക്കും. അപ്പോൾ അങ്ങനെ രണ്ട് കാര്യങ്ങൾക്കാണ് ഹ്യൂമിക് സീവീഡ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ട്രൈക്കോ, സ്യൂഡോ, വാമ, ഫാസിലോമൈസസ് ഇതൊക്കെ എന്തിനൊക്കെയാണ്, ഇത് എത്രയൊക്കെ ഡോസിലാണ് കൊടുക്കുന്നത് നോക്കാം. നമ്മൾ ഈ ട്രൈക്കോ, Paecilomyces, pseudomonas ഇത് മൂന്നും പർച്ചേസ് ചെയ്ത് നിൽക്കുന്ന പുളിമല അഗ്രികെയർ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുത്ത് പർച്ചേസ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. അപ്പം നമ്മളതിൻ്റെ ഒരു ഡോസേജ്, നമുക്ക് അതിൻ്റെ റെക്കമെൻഡ് ഡോസേജ് 6 ലിറ്റർ വരെയാണ് 200 ലിറ്ററിന്. പക്ഷേ നമ്മളൊരു 300 മില്ലി വെച്ച് എല്ലാം കൂടെ കൊടുക്കുന്നുണ്ട്. ഒരു 300 മില്ലി വെച്ചാണ് നമ്മൾ ഡ്രിഞ്ചിങ് പോകുന്നത്. 200 ലിറ്ററിന് 300 മില്ലി trichoderma, 300 milli pseudomonas, 300 milli Paecilomyces, പിന്നെ ഒരു ഒറാബൈ ഓർഗാനിക്കിൻ്റെ വാമാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒറാ ഗോൾഡ് എന്ന് പറയുന്ന വാമ. അതൊരു 20 ഗ്രാം, 200 ലിറ്ററിന് 20 ഗ്രാം വാമും കൂടെ കൂട്ടിയാണ് നമ്മൾ ഡ്രിഞ്ചിങ് പോകുന്നത്. അതുപോലെ തന്നെ ഹൈഫീൽഡിൻ്റെ ഹുമിക്കാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. ആമസോണിൽ നിന്ന് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തതാണ്. അതിൻ്റെ ഒരു റെക്കമെൻഡ് ഡോസേജ് 400 മില്ലി ആണെങ്കിൽ നമ്മളൊരു 200 മില്ലി വെച്ചാണ് അതിൻ്റെ കൂടെ കൊടുക്കുന്നത്. അഡീഷണലി പിന്നെ നമ്മൾ കൊടുത്തിരിക്കുന്ന സീവീഡ് ഏറ്റവും നല്ല ക്വാളിറ്റി കൂടിയ സീവീഡാണ്. C6 energy എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ അഗ്രഗെയിൻ എന്ന് പറഞ്ഞ പ്രോഡക്റ്റാണ് നമ്മൾ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഡ്രിഞ്ചിങ് റെക്കമെൻഡ് ഡോസേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200 ലിറ്ററിന് 100 മില്ലിയാണ്. ആ ഒരു 100 മില്ലി വെച്ചാണ് നമ്മൾ ഡ്രിഞ്ചിങ് പോകുന്നത്. ഈ C6 എനർജിയുടെ അഗ്രോഗെയിൻ നമ്മൾ ഡ്രിഞ്ച് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്പ് ആകുന്ന കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു, അതുകൂടാതെ മിത്രബാക്ടീരിയകൾക്ക് ആ ഒരു ഫുഡായിട്ടും അത് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മളതൊരു നല്ലൊരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളത് പർച്ചേസ് ചെയ്ത് അതിനൊരു ഇച്ചിരി കോസ്റ്റ് കൂടുതലാണ്. ഒരു ലിറ്ററിന് ഒരു 1900 രൂപ റേഞ്ചിൽ വില വരുന്നതാണ്. നമുക്ക് ബാരലിന് ഒരു 190 രൂപ അടുത്ത് കോസ്റ്റ് വരുന്നതാണ്. നമ്മൾ ഹുമിക്ക് മേടിച്ച് നമ്മളൊരു എന്താ പറയുക 1500 രൂപ, 5 ലിറ്ററിന് 1500 രൂപ റേഞ്ചിലുള്ള ഒരു ഹുമിക്കാണ് നമ്മൾ പർച്ചേസ് ചെയ്തത് ഓൺലൈനിൽ നിന്ന്. നമുക്ക് ഒറാഗോൾഡ് നമുക്കറിയാം 650 രൂപ വിലയാണ്, അതും 5 ബാരലിനാണ്. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. നമുക്ക് നമ്മളെ മിത്ര ബാക്ടീരിയ മേടിച്ച ട്രൈക്കോസ് ഇവിടെ വാമിനൊക്കെ നമുക്ക് ലിറ്ററിന് 250 രൂപ റേഞ്ചിലാണ് നമ്മൾ മേടിക്കുക. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ മണ്ണിനെ നമ്മുടെ റൂട്ടിനെയൊക്കെ ഡെവലപ്പ് ചെയ്യാൻ നല്ലൊരു കോംബോ ആയതുകൊണ്ട് തന്നെ നമ്മളതങ്ങനെ കൊടുക്കണം. നമ്മളിത് ഒഴിച്ചാണ് കൊടുക്കുന്നത്, അടിച്ചു കൊടുക്കില്ല. നമുക്ക് സ്യൂഡോമോണസ് മാത്രമേ ഇതിൽ തളിച്ചു കൊടുക്കാൻ പറ്റുന്നുള്ളൂ.
പിന്നെ ബയോ സ്റ്റിമുലൻ്റ് നമുക്ക് തളിച്ച് കൊടുക്കാം. പക്ഷേ നമ്മളിത് ഡ്രിഞ്ച് ചെയ്യണം. ഒരു ചെടിക്ക് 10 ലിറ്റർ വെച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രൈക്കോ 300 മില്ലി, സ്യൂഡോ 300 മില്ലി, ബസലോമൈസസ് 300 മില്ലി, വാം 20 ഗ്രാം, നമ്മുടെ ഹ്യൂമിക്ക് 200 മില്ലി, സീവീഡ് 100 മില്ലി. ഇത്രയും സാധനം നമ്മൾ 200 ലിറ്റർ മിക്സ് ചെയ്ത് ഒരു ചെടിക്ക് 10 ലിറ്റർ എന്ന തോതിലാണ് കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നമുക്കറിയാം ഫംഗസ് രോഗങ്ങളിൽ നല്ലൊരു കൺട്രോൾ കിട്ടും, നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകും, ഫോസ്ഫറസിൻ്റെയും പൊട്ടാഷ്യൻ്റെയൊക്കെ ഒരു നല്ല രീതിയിലുള്ള മൊബിലൈസേഷൻ ഉണ്ടാക്കി കഴിയുമ്പോൾ ചെടി നല്ലൊരു ഗ്രോത്ത് കാണിക്കും. അങ്ങനെ പല പല മാറ്റങ്ങളുണ്ടാകും നമുക്ക് ചെടികളിൽ. അപ്പം പിന്നെ ചെറിയ ചെറിയ മണ്ണിലുള്ള വൈറസ് രോഗങ്ങൾക്കെല്ലാം ഒരു കൺട്രോൾ കിട്ടും ഈ സ്യൂഡോമോണസ് ഇല്ലെന്നുകൊണ്ട്. നല്ലൊരു കോമ്പിനേഷനാണ്. മിത്രബാക്ടീരിയകൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതുപോലെ നല്ലൊരു കോമ്പിനേഷൻ ചൂസ് ചെയ്യാം. അല്പം കോസ്റ്റാകും, നമുക്ക് കുമ്മായത്തെ അപേക്ഷിച്ച് നല്ലൊരു കോസ്റ്റാകും. പക്ഷേ അത് നമുക്ക് നല്ലൊരു എന്താ പറയുക, അതിൻ്റെ റിസൾട്ട് നല്ല പക്കയായിരിക്കും. നമുക്കറിയാം നമ്മുടെ മണ്ണ് നല്ല രീതിയിൽ ഡെവലപ്പ് ആകും. അതുകൊണ്ട് മിത്രബാക്ടീരിയകളൊക്കെ കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഇത്തരം 4 കൂട്ടം മിത്രബാക്ടീരിയകൾ ഈ സമയത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. പിന്നെ ഹ്യൂമിക്ക് സീവീഡൊക്കെ നമ്മൾ നമ്മുടെ മണ്ണിൻ്റെ കണ്ടീഷൻ അനുസരിച്ച് നമ്മുടെ ഫീൽഡിൽ അഴുകലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നൊക്കെ അനുസരിച്ചാണ് നമ്മൾ ഹ്യൂമിക്ക് ഉപയോഗിക്കുന്നത്. സീവീഡൊന്നും അത്ര പ്രശ്നമില്ല, അത്രയും ക്വാളിറ്റിയുള്ള സീവീഡ് ആയതുകൊണ്ട് അത്യാവശ്യം ഏത് സമയത്ത് നമുക്ക് ഡ്രിഞ്ചിങ് പോകാവുന്നതാണ്, വേറെ ഇഷ്യൂ ഒന്നുമില്ല. ഹ്യൂമിക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ ഫീൽഡിൽ അഴുകലുണ്ടാകുന്ന ഫീൽഡാണെങ്കിൽ ഈ സമയത്ത് ഹ്യൂമിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ സീസൺ ടൈമിൽ അഴുകലുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഫീൽഡിനെ കുറിച്ച് നല്ലപോലെ പഠനം നടത്തിയിട്ട് ഹ്യൂമിക്ക് ഉപയോഗിക്കാവുള്ളൂ, അത് പ്രത്യേകം നമ്മൾ പറയണം. ബാക്കിയുള്ള പ്രോഡക്റ്റുകളൊക്കെ ഈ സമയത്ത് ഉപയോഗിക്കാൻ നല്ല പക്കാ സാധനമാണ്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ കണ്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.